ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ പോണത് ഇവിടെ അടുത്തൊരു ഇനാഗ്രേഷൻ ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ കല്യാണ മണ്ഡപത്തിന്റെ ഒരു ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്ക് മാത്രം ക്ഷണമുള്ളൂ കേട്ടോ, കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ പോകുമ്പോൾ കാർഡായിട്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ രണ്ട് കാർഡൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉപ്പയും നിച്ചുമോനായിട്ട് പോണത്. അപ്പോൾ ഇവരെ അസീസിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇവരെ തന്നെ ഫാം ഉണ്ടായിരുന്നു, അവിടെയാണ് ഉമ്മ പണിക്ക് പോയിരുന്നത് കേട്ടോ, ഫാമിൽ, ഇവിടുത്തെ ഉമ്മ, കടമ്മ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരെ തന്നെയാണ് ഈ ഒരു ഓഡിറ്റോറിയം. അപ്പോൾ അത് നമ്മളെ പാട്ടിന്റെ ഒരാളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരാൾ തന്നെ. അപ്പോൾ കണ്ടവർ മനസ്സിലായിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പാർക്കിൽ കണ്ട നേരെ പോയത്. ചപ്പിക്ക് ഇതിലിരിക്കണ, ഇതിലിരിക്കണ ചപ്പിയ. ഇതിലിരുത്തി. അല്ലാ, ഇതിൽ വെള്ളമുണ്ട്. എന്താ ചെയ്യാ?
ഇതില് വേണ്ട, ഇവിടെ വെള്ളം.
അപ്പോൾ അവിടെ ഇരുന്ന് ആടിയിരുന്ന് അവിടുത്തെ സ്റ്റാഫായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം തന്നെ ഞാനും നിച്ചുമോനും ഇരുന്നാടി. അപ്പോൾ പിന്നെ എനിക്കൊരു തോന്നൽ, നിച്ചുമോനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടൊന്ന് ആട്ടി നോക്കിയാലോന്ന്. ഇരുത്തിയതേ ഓർമ്മയുള്ളൂ, പിന്നെ വരുന്നില്ല, രാത്രിയായിട്ടും വരുന്നില്ല ആള്. ചപ്പി ചപ്പി
പ്രിയ ചേച്ചിയല്ലേ?
ചപ്പി
നിക്കടി കുട്ടി, നിക്ക് നിക്ക്.
നിച്ചോ.
സുന്ദരി സുന്ദരിക്ക് ഇഷ്ടായ. ശരിക്കിരിക്ക് വീഴും.
മതി, എനിക്ക് വയ്യ.
അപ്പോൾ ഒരു ഊഞ്ഞാൽ ഒഴിവായപ്പോൾ ഞാനും അപ്പുറത്ത് ഊഞ്ഞാലിൽ പോയിരുന്നു കേട്ടോ. ഊഞ്ഞാലിന് വേണ്ടി ക്യൂ ആണ് ആൾക്കാർ. അപ്പോൾ നിച്ചു മോനെ വേഗം കൊണ്ടുപോയി ഇരുത്തിയതാണ്. അപ്പം എനിക്കൊരു ഊഞ്ഞാൽ കിട്ടിയപ്പോൾ ഞാനും ഇരുന്നു. അപ്പം നിച്ചു എന്നെ വിളിക്കുക, ചാച്ചി വാ ചാച്ചി വാ ചാച്ചി എന്ന് വിളിച്ചിട്ടില്ല, ചാച്ചി ഇങ്ങോട്ട് വായോ എന്നുള്ളതിൽ അവൻ അങ്ങനെ വിളിക്കണേ കണ്ട്. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് എണീറ്റ് പിന്നെ ആളൊരൊട്ടം ഊഞ്ഞാലുമെന്ന് വീഴുകയും ചെയ്തിട്ടാ. പിന്നെ ഞാൻ വിചാരിച്ചു ഊഞ്ഞാലുമെന്ന് വീണാലൊരു പേടി ഉണ്ടാവുമെന്ന്, അതൊന്നും ഉണ്ടായില്ല. അവനക്ക് പിന്നെ ഇരിക്കണം എന്നുള്ളതായി. അപ്പം പിന്നെ അവിടെ തന്നെ ഇരുത്തി. പിന്നെ ഇരുട്ടായിട്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്.
മ്യൂസിക് ഡയറക്ടർ വിദ്യാധരൻ മാസ്റ്ററെയാണ്. മാസ്റ്റർ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. മാസ്റ്ററും ഒപ്പം ഒരുപാട് പാട്ടുകാരും നമുക്ക് ഈ ഒരു വേദി ധന്യമാക്കാൻ എത്തുന്നുണ്ട്. അപ്പോ ഒരു രണ്ട് വാക്ക് നമ്മുടെ നിശാഗന്ധിയെ കുറിച്ച് എന്താണ് മാഷ്ക്ക് പറയാനുള്ളത്?
നിശാഗന്ധി എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ വേറൊന്നും പറയാനില്ല. കേൾക്കാൻ സുഖമുള്ള നല്ല പാട്ടുകൾ പാടുക, നല്ല സംഗീതത്തെ ആസ്വദിക്കുക. അതിൽ ബഹളങ്ങളില്ലാതെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണം പ്രതീക്ഷിക്കുന്നു. നല്ല പാട്ടുകൾ നല്ലവണ്ണം പാടുന്നവർ പാടുന്നുണ്ട്.
ദേ, ദേ, ദേ.
അപ്പം നിച്ചുമോൻ ആ ക്യാമറ കണ്ടപ്പോൾ ഭയങ്കര പേടിച്ചിട്ട് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ വരണ കണ്ടപ്പോൾ ഞാൻ കണ്ണ് പൊത്തിയത്. അവനാന്നിട്ട് അതന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക കണ്ട ചുണ്ടുളുമ്പി കരയണൊക്കെ ഉണ്ട് ആൾ പാവം. അപ്പോൾ നല്ല പേടി പേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ തിരയാണ്, അവിടെ ഉണ്ടാന്നൊക്കെ തിരയാണ് ആൾ. ഓ പാവം എന്റെ മോന്. അപ്പോൾ അത് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അതിന് ശേഷം വരണ കണ്ടപ്പോൾ ഞാൻ കണ്ണ് പൊത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, അത് പോയി, അത് ക്യാമറയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആൾക്കുണ്ടത് മനസ്സിലാവണ്, ആൾക്ക് മനസ്സിലാവാനായിട്ടില്ലല്ലോ, കുട്ടീനെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാന്നുണ്ട് ഒരു മാതിരി സൗണ്ടിലാണ് വന്നത്. അപ്പോൾ കുട്ടി പേടിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ കുറേ സമാധാനിപ്പിച്ചിരുന്നു. പിന്നെ നോക്കുമ്പോൾ രണ്ട് പ്രാവശ്യം വന്ന്, പിന്നെ നോക്കുമ്പോൾ വന്നില്ല കേട്ടോ.
വിദ്യാധര മാഷ് പറഞ്ഞ പോലെ മലയാളത്തിന്റെ മഹാസംഗീതജ്ഞൻ ദേവരാജൻ മാസ്റ്റർ.
പിന്നെ ഇത് ഈ പാട്ടിൽ നമ്മൾ ഐഡിയ സ്റ്റാർ സിംഗിലത്തെ ഒരു പെണ്ണുണ്ട് കേട്ടോ. അതാരാന്ന് എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല. സെൻറ്ററിൽ നിൽക്കണല്ല, അതിന്റെ ഫസ്റ്റിൽ നിൽക്കണ ലേഡീസിൽ ആ ഫസ്റ്റ് നിൽക്കണ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെച്ചാൽ ആ റെഡ് ഇട്ടത്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ നമ്മളെ ജഡ്ജായിട്ടിരിക്കൂലേ, മെയിൻ ജഡ്ജ് അല്ലാണ്ട് മറ്റേതിലിരിക്കൂലേ ഓരോ ടീമായിട്ടുള്ളതിൽ, അതിലുള്ള ജഡ്ജ്. പിന്നെ നമ്മളെ പാട്ടുകാരൻ അഫ്സലുണ്ട് കേട്ടോ. അഫ്സലാണ് ഇപ്പോൾ പാട്ട് പാടുന്നത്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ഞാൻ മെയിനായിട്ട് പോയതെന്താ വെച്ചാൽ കുറേ സ്റ്റാർ മാജിക്കിലത്തോരും അവർ ഇവരൊക്കെ വരുമെന്ന് പറഞ്ഞ കാരണമാണ് പോയത്. ചെന്ന് നോക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത കുറച്ച് ആൾക്കാരാണ്. അഫ്സലിനൊക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കണതാണ്. ഈ പറഞ്ഞ മറ്റവരില്ലേ ഈ ഐഡിയ സ്റ്റാർ സിംഗിലത്തെ, അതൊക്കെ നമുക്ക് പെട്ടെന്ന് കാണുന്ന ആൾക്കാരല്ല, അത് നമുക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇതിനൊക്കെ പിന്നെ അറിയായിരിക്കും. ഇതാണ് മെയിൻ ആൾ കേട്ടോ, അതാണ് അതിന്റെ മെയിൻ. അപ്പോൾ ആളറിയാത്തവരാരും ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് പേരറിയില്ല എന്നുള്ളൂ. പിന്നെ അത് അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാനും നിച്ചും കൂടെ, ബോറടിച്ചല്ല, നിച്ചു ചൂടെടുത്തിട്ട് കരയൽ തുടങ്ങി. ഞങ്ങൾ ഇരിക്കണോടത്ത് ഫാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കരയണ കണ്ടപ്പോൾ നിച്ചുവിനായിട്ട് പാർക്കിൽ പോയതാണ്. പിന്നെ നോക്കുമ്പോൾ എമ്മാതിരി തിരക്ക് ഫുഡിന്റെ അവിടെ. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ മോനക്കും വിശക്കുമല്ലോ, ആ ടൈമായില്ലേ. അപ്പോൾ 8:30 അങ്ങോട്ടായിരിക്കണം. അപ്പോൾ അവനക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനും നിച്ചും കൂടെ കഴിക്കാൻ വേണ്ടി കയറി. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മളെ ബിരിയാണി, പിന്നെ പൊറോട്ട, പിന്നെ ചെറിയ ജിലേബി, അങ്ങനത്തെ ക്യാരറ്റിന്റെ വേറെ എന്തൊക്കെ സംഭവമായിട്ട് ചായ, അതൊക്കെ ഉണ്ട്. ബൊഫേ ആയിരുന്നു കേട്ടോ പാർട്ടി. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ചായ ഒന്നും കുടിച്ചില്ല. ജിലേബിയുടെ ഇവനിക്ക് മേടിച്ചു കൊടുത്തതാണ്. നോക്കുമ്പോൾ അവന് ജിലേബി അല്ല കഴിക്കണത്, വേറൊരു സംഭവമുണ്ട്, ഒരു കേക്ക് പോലത്തെ ഉണ്ടായിരുന്നു, മധുരമുള്ളത് തന്നെ. അത് കഴിച്ച്.
അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കഴിച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ, അകത്തേക്ക് തന്നെ പോന്നു. അപ്പോൾ അതേ അഫ്സലിന്റെയും പിന്നെ ഈ പറഞ്ഞ ഐഡിയ സ്റ്റാർ സിംഗിലത്തെ ആ പെണ്ണിന്റെ പാട്ട്, പിന്നെ വേറൊരു ഗായകനും ഉണ്ട് കേട്ടോ. ഇവരാരെ പേരും എനിക്കറിയില്ല, എന്താണാവോ, ഞാനത് കണ്ടിട്ടൊക്കെ ഉണ്ട്, പേരറിയില്ല. അപ്പോൾ അവരുടെ പാട്ടൊക്കെ കാണുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അത് നിച്ചുമോന് വായിൽ പരിപ്പുവട കൊടുന്ന് വെച്ചുതരാം. എനിക്ക് തന്ന പരിപ്പുവട, ഞാൻ തിന്നിരുന്ന പരിപ്പുവട അവൻ മേടിച്ച് നോക്കുമ്പോൾ ചെറിയ എരിവുണ്ട്. പക്ഷെ ഇതിന് എരിവൊന്നും വലിയ കഥയില്ലാന്ന് തോന്നുന്നുണ്ട്. അത് എരിവലിച്ചിട്ടൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ അതാ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ നമ്മളിതേ ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ആദ്യം ദൂരമായിരുന്നു ഇരുന്നിരുന്നത്, പിന്നെ പിന്നെ അടുത്തേക്ക് എത്തി. പിന്നെ ഇത്തണ്ടായിരുന്നു കേട്ടാ, അമ്മായിയുടെ മോളുണ്ടായിരുന്നു, മോളും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ അവരായിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ച്. അപ്പം അങ്ങനെ അപ്പോൾ അതേ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ബോറടിച്ച് തുടങ്ങിയിട്ടാ, നമ്മൾ വിചാരിച്ച പോലത്തെ പാട്ടും ഡാൻസൊന്നുമില്ല. അപ്പോൾ ബോറടിച്ച് തുടങ്ങിയപ്പോൾ ഈ ക്ലാസിക്കലായിട്ടുള്ള പാട്ടൊക്കെ ഉള്ളു. അപ്പോൾ ഞങ്ങളിതേ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പയും വിളിച്ച് പോവാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പോവാന്ന് പറഞ്ഞു. പിന്നെ ഇച്ചുപ്പാനെയും കെട്ടി പിടിച്ചിട്ട് വണ്ടിമേലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബായ്.